നമസ്കാരം. ഇത് ചിറയിൻകീഴ് ശ്രീ ശാർക്കര ദേവി ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ സാധാരണ വൈകുന്നേരങ്ങളിലാണ് എടുക്കുന്നത്. കാരണം പകൽ നേരം ഇവിടെ ഉച്ചയ്ക്ക് നല്ല വെയിലാണ്, മറ്റ് പ്രോഗ്രാമുകളൊന്നുമില്ല ഈ ക്ഷേത്രത്തിൽ. അപ്പോൾ വൈകുന്നേരത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രോഗ്രാം നടക്കുന്നത്. ഇന്ന് വൈകുന്നേരമാണെങ്കിൽ 4 മണിക്ക് ഓട്ടം തുള്ളലുണ്ട്. അതേപോലെ തന്നെ 5 മണിക്ക് തിരുവാതിരക്കളിയുണ്ട്. അതുപോലെ തന്നെ 5:30-ന് ഇപ്പോൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കൈകൊട്ടിക്കളിയുണ്ട്. 5:30-ന് കൈകൊട്ടിക്കളിയാണ്. കുന്നുവിള ടീം കോട്ടപ്പുറം മഞ്ചാടിമൂടാണ് ഇത് അവതരിപ്പിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു 85 SSLC batch എന്ന് പറയുന്ന ഒരു ചിത്രത്തോണി അവരുടെ വകയായിട്ട് തിരുവാതിര കളിയുണ്ട്. പിന്നെ വൈകുന്നേരം ദീപാരാധന സംഗീത സദസ്സ്, അത്താഴ പൂജ, ശ്രീഭൂതബലി എഴുന്നള്ളപ്പ്, നാടകം, തിരുവനന്തപുരം സംഘചേതനയുടെ സേതുലക്ഷ്മി നാടകമാണ്. അത് വൈകുന്നേരം 9:30-നാണ്, രാത്രി 9:30-നാണ്. പിന്നെ 12 മണിക്കാണെങ്കിൽ ഫോക്ക് മോജോ എന്നൊരു പരിപാടിയുണ്ട്. പാണ്ഡവാസ് കൊച്ചി ആണ് അവതരിപ്പിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് ഒരു ബാലെ പോലത്തെ ഒരു സംഭവമായിരിക്കാൻ സാധ്യതയാണ്. കാരണം ഞാൻ ഈ പരിപാടി മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ നാലാം ഉത്സവത്തിനുള്ളത്. ഇതിൽ കുറച്ച് ആകർഷണീയമായിട്ട് കാണാൻ പറ്റുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ തിരുവാതിര കളി, കൈകൊട്ടിക്കളി അങ്ങനെയുള്ള പ്രോഗ്രാമാണ്. അതിനായിരിക്കും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്ന വൈകുന്നേരത്ത് കാണാനായിട്ട്. ഇപ്പോൾ എല്ലാ ദിവസവും അതുള്ളതുകൊണ്ട് ആണ് പറയുന്നത്. പിന്നെ പതിവ് പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ക്ഷേത്ര ആചാരപ്രകാരമുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ വൈകുന്നേരം ഗജവീരൻ്റെ അകമ്പടിയോടുകൂടിയുള്ള ആന എഴുന്നള്ളത്തുണ്ട്. ഈ എഴുന്നള്ളത്ത് വൈകുന്നേരങ്ങളിലുണ്ട്.
ഇന്ന് മുതൽ തൂക്കം വ്രതക്കാരുടെ ഒരു ചടങ്ങും കൂടെ ഇന്ന് തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് അത് ഒരു ക്ഷേത്ര കാമ്പൗണ്ടിനുള്ളിലായിരിക്കും അവർ എല്ലാവരും കഴിയുന്നത് ഇന്ന് തൊട്ട് വ്രതക്കാരെല്ലാം. അപ്പോൾ അതിന്റെ നാഗര് നടക്കി ചേർന്നായിട്ടൊരു തൂക്ക പന്തലുണ്ട്, തൂക്ക വ്രതക്കാരുടെ ഒരു പന്തലുണ്ട്. അവിടെയായിരിക്കും അത് അവർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇനി ഉള്ള ദിവസങ്ങളെല്ലാം തൂക്കവ്രതക്കാരുടെ ദിവസമാണ്. നാളെയാണെങ്കിൽ മറ്റ് പരിപാടികളൊക്കെ കാണാൻ സാധ്യത വളരെ കുറവാണ്. മേജർ സെറ്റിന്റെ കഥകളിയാണ്. ഈ ക്ഷേത്രം ഉള്ള കാലം തൊട്ടേ ഈ അഞ്ചാം ഉത്സവത്തിന് കഥകളിയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ കലാപരിപാടികളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഈ കഥകളിയാണ് ക്ഷേത്രത്തിൽ മെയിനായിട്ടുള്ളായിരുന്ന ഒരു ഉത്സവ പരിപാടി. അപ്പോൾ അത് ഈ കൊല്ലവും ഒഴിവാക്കാൻ പറ്റാത്തൊരു പരിപാടിയായതുകൊണ്ട് ഈ കൊല്ലമുണ്ട്. അപ്പോൾ ഇത് കാണുന്നതിന് ആൾക്കാർ വളരെ കുറവാണ് പൊതുവെ. കാരണം ഇതിന്റെ കഥകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു പ്രാപ്തി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. പിന്നെ കുറച്ച് പഴയ ആൾക്കാരെന്ന് പറയപ്പെടുന്ന കുറച്ച് ആൾക്കാർ കുറച്ച് നേരം ഇരുന്ന് കാണുകയാണ്. പിന്നെ അത്ര കണ്ട് വലിയ ആൾക്കാരൊന്നും വെളുക്കോളം ഇല്ല. വെളുക്കോളം ഈ കഥകളി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പൊതുവെ ഇത് കാണുന്നതുകൊണ്ട് പറയണം. പിന്നെ ഈ ധാരാളം ആൾക്കാർ ഈ ക്ഷേത്ര മൈതാനത്ത് എല്ലാ ദിവസവും 10 ദിവസം വന്ന് ഉറങ്ങുന്ന ഒരു പരിപാടിയുണ്ട് രാത്രിയിൽ. അവരൊക്കെ ഇവിടെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ കഥകളിക്ക് കൂട്ട് അവരായിരിക്കും മിക്കവാറും. പിന്നെ ഇതൊക്കെയാണ് പരിപാടി, സ്റ്റേജ് പരിപാടികളൊക്കെ ഇതൊക്കെയാണ്. പിന്നെ സാധാരണ പോലെ ഉള്ള പരിപാടികളും ഒക്കെ തന്നെയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
മൂലാധാര ക്ഷേത്ര സ്ഥിതം ചത്വാരി പാദാത്മകം വരാരി ചത്വാരി മാതാത്മജം പ്രണവ സ്വരൂപ വക്രതുണ്ഡം.
പന്നഗശയന ശ്രീ പരമപുരുഷ ശ്യാമേ ശങ്കരി ദേവി ജയ പ്രതാപീ ശ്യാമേ.